രാജ്യത്തെ ഏറ്റവും വലിയ മൊബൈൽ നെറ്റ്വർക്ക് പ്രൊവൈഡർമാരായ റിലയൻസ് ജിയോ 19 രൂപ, 29 രൂപ പ്ലാനുകളുടെ വാലിഡിറ്റിയിൽ മാറ്റം വരുത്തി. കുറഞ്ഞ ദൈർഘ്യമുള്ള അധിക ഡാറ്റാ പ്ലാനുകൾ എന്ന നിലയിൽ ഉപഭോക്താക്കൾക്ക് ഏറെ സ്വീകാര്യമായ ഈ പാക്കേജുകളിൽ വന്ന മാറ്റം ആളുകളെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഉപഭോക്താക്കളിൽ നിന്ന് കൂടുതൽ വരുമാനം കണ്ടെത്താനുള്ള ജിയോയുടെ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ നീക്കമെന്ന് ടെലികോം ടോക്ക് റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനിയായ റിലയൻസ് ജിയോ പുതുവർഷത്തിന് മുമ്പ് വലിയ മാറ്റങ്ങൾ അവതരിപ്പിച്ചു. 19 രൂപ, 29 രൂപ അഫോർഡബിൾ പ്ലാനുകളുടെ വാലിഡിറ്റി ജിയോ തിരുത്തി. ഈ രണ്ട് പ്ലാനുകളും റീചാർജ് ചെയ്യുന്നവർക്ക് ബേസിക് പ്ലാനിന്റെ വാലിഡിറ്റി തീരും വരെ നേരത്തെ ഡാറ്റ ഉപയോഗിക്കാൻ കഴിയുമായിരുന്നു. അതായത് 70 ദിവസം വാലിഡിറ്റിയുള്ള ബേസിക് ഡാറ്റ പ്ലാനാണ് ഒരു ജിയോ ഉപഭോക്താവ് ഉപയോഗിക്കുന്നതെങ്കിൽ 19 രൂപയുടെയോ 29 രൂപയുടെയോ അധിക ഡാറ്റ വൗച്ചർ അതിന്റെ ഡാറ്റ പരിധി അവസാനിക്കുന്നത് വരെയോ അല്ലെങ്കിൽ 70 ദിവസം തികയുന്നത് വരെയോ ഉപയോഗിക്കാൻ ഇതുവരെ ഉപഭോക്താവിന് അവസരമുണ്ടായിരുന്നു. എന്നാൽ ജിയോയുടെ പുതുക്കിയ പോളിസി പ്രകാരം 19 രൂപ റീചാർജ് പ്ലാനിന് ഒരു ദിവസം മാത്രമേ വാലിഡിറ്റി ലഭിക്കുകയുള്ളൂ. സമാനമായി 29 രൂപ റീചാർജ് പ്ലാനിന്റെ വാലിഡിറ്റി 2 ദിവസമായും റിലയൻസ് ജിയോ ഇപ്പോൾ നിജപ്പെടുത്തി. ബേസിക് ആക്റ്റീവ് പ്ലാനിന്റെ അതേ കാലയളവിലേക്ക് നേരത്തെ 29 രൂപ അധിക ഡാറ്റ വൗച്ചറിനും വാലിഡിറ്റി ജിയോ നൽകുന്നുണ്ടായിരുന്നു. പുതിയ മാറ്റത്തോടെ ഡാറ്റ പൂർണ്ണമായി ഉപയോഗിച്ചില്ലെങ്കിലും വാലിഡിറ്റി അവസാനിച്ചാൽ വീണ്ടും ഡാറ്റയ്ക്കായി റീചാർജ് ചെയ്യേണ്ടി വരും. ഉപഭോക്താക്കളിൽ നിന്ന് കൂടുതൽ വരുമാനമുണ്ടാക്കാനുള്ള ജിയോയുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് ഈ മാറ്റങ്ങളെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു.